ഇന്ന് ദ്വാരക്ക് മുജാഹിദീൻ. പേരോട് ഇന്ന് നശിക്കട്ടെ എന്ന് ദ്വാരക്ക്. ഇപ്പൊ നശിക്കട്ടെ എന്ന് ദ്വാരക്ക്. നമുക്ക് നോക്കാൻ ഉത്തരം കിട്ടുമോ? നിങ്ങളല്ലേ സാധാരണ ഓതല് എന്ന് അതാ ഉദ്ഉനി അസ്തജിബ് ലക്കും. എന്നോട്
എന്തൊക്കെ മൂപ്പര് കാട്ടണ്, അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, ആകെ വെപ്രാളം, പരിഭ്രാന്തി. എങ്ങനെ ഇപ്പൊ ഇതൊന്നും കഴിച്ചില്ല. ആൾക്കാരെ മുന്നിൽ വസളാവണേ, ഈ ആ മുന്നിലിരിക്കുന്ന ആളുകളെ മുന്നിൽ വസളാവണേ. അപ്പൊ എങ്ങനെയും പിടിച്ചു നിൽക്കണ്ടേ? എന്ത് തെറി പറഞ്ഞിട്ടാലും പിടിച്ചു നിൽക്കും. അതോ അവസാനത്തെ പറച്ചിലാണ് പറയണത്. കുടുങ്ങിയിട്ട് കൊല്ലിക്ക് വരെ വെള്ളം മുട്ടി, വേണ്ട മൂക്ക് വരെ മുട്ടി, ഇനി മുട്ടാല്ല ചാവുന്ന് കണ്ടപ്പോ പിന്നെ പറയണ തെറിയാണ് ഇതൊക്കെ. കേട്ടോളി.
പ്രാർത്ഥിച്ചോളൂ, ഉത്തരം തരാം. ഒന്ന് ദ്വാരക്ക് മൗലവിമാരെ. പേരോട് ഇന്ന് നശിക്കട്ടെ.
അതെ, ഒന്ന് ദ്വാരം കൊടുത്താണ് മുജാഹിദികളെ, പേരോട് ഇന്ന് നശിക്കട്ടെ, ഒന്ന് ദ്വാരം കൊടുക്കും.
ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കുക.
ഇനി ഇതേ പേരോട് പറയണ കേട്ടോളിട്ടോ. കുറച്ച് നിരച്ച് വന്നപ്പോഴുള്ള മാറ്റാണോ അതോ ഇനി ആ സമയത്തിനനുസരിച്ച് മാറിയതാണോ? ഓന്തുകളുടെ സ്വഭാവമാണല്ലോ. നിങ്ങളൊന്ന് കേട്ടു നോക്കി എന്തായാലും.
അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ സുന്നികൾ.
അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുന്നവരാണ്.